നമസ്കാരം. Jude Antony Manorama news maker എന്ന് പറഞ്ഞൊരു പരിപാടിയിൽ Jude Antony ചീഫ് ഗസ്റ്റായിട്ട് വന്ന്, അറിയാലോ ജൂഡ് ആന്റണിനെ, രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറഞ്ഞ സിനിമയുടെ സംവിധായകനും നടനും എഴുത്തുകാരനുമെല്ലാം ആയ നമ്മുടെ Jude Antony പുള്ളി വന്നിട്ട് ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അതിൽ പെട്ടെന്നൊരു സ്ട്രൈക്ക് ചെയ്ത കാര്യമാണ് നമ്മുടെ ഈ മൂവി പൈറസി ആൻഡ് നമ്മുടെ റിവ്യൂ ബോംബിങ്. അതിനെക്കുറിച്ച് പുള്ളി വ്യക്തമായ ഒരു ആ, നിലപാടും വ്യക്തമായ ഒരു മറുപടിയും തന്നിട്ടാണ് പുള്ളി ഇന്നലെ ആ ഒരു പരിപാടിയിൽ നിന്ന് പോയത്. അത് ഏകദേശം പിള്ളേർക്ക് മനസ്സിലായി തോന്നുന്നു. ഇപ്പോഴും മൂവി റിവ്യൂയിങ് പിന്നെ ഈ ഒരു കാര്യങ്ങൾ വലിയ എന്തോ ഒരു ആ, കുറ്റകൃത്യമെന്ന് പറഞ്ഞിട്ട് നടക്കുന്ന കുറേ സിനിമ നട സിനിമാക്കാരുണ്ട്. ഇവരെന്തോ ചെയ്യുന്നത് വലിയ എന്തോ ഒരു വലിയ ആ, ഇതാണ്, അവൻ്റെ അധ്വാനത്തെ ഇല്ലാതാക്കുകയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര രീതിയിൽ ഈ റിവ്യൂവേഴ്സിനെ അല്ലെങ്കിൽ റിവ്യൂ അല്ലെങ്കിൽ പടം കണ്ടിട്ട് റിവ്യൂ പറയുന്നവരിനെ ഭയങ്കര രീതിയിൽ അടച്ചാക്ഷേപിക്കുന്ന തരത്തിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ മെയിൻ വണ്ണാണ് നമ്മുടെ അശ്വന്ത് കോക്ക്. പുള്ളി പുള്ളിൻ്റെതായ റിവ്യൂ പറയുന്നത് ആള് കണ്ടതിൻ്റെ പുള്ളിക്ക് തോന്നിയ കാര്യങ്ങളാണ് പറയുന്നത്. അല്ലാതെ ഓൾ ആ ഒരു പടം മോശം എന്നല്ല, ഓൾ ആ ഒരു പടം സൂപ്പർ ഹിറ്റ് എന്നുമല്ല. പുള്ളിക്ക് കാണുമ്പോൾ തോന്നണമെന്തോ അതാണ് പുള്ളി പറയുന്നത്. ആ പടം ഹിറ്റായി ഹിറ്റായി കൊള്ളാം എങ്കിൽ കൊള്ളാം, കണക്റ്റായ കാര്യങ്ങൾ പുള്ളിക്ക് കണക്റ്റായ കാര്യങ്ങളാണ് പറയണത്. അതേപോലെ പുള്ളി ഏർ, പറഞ്ഞ റിവ്യൂ പറഞ്ഞിട്ട് ഇഷ്ടംപോലെ പടങ്ങളെ നശിപ്പിച്ചു എന്ന് പറഞ്ഞ പടങ്ങളുണ്ട്. ഏതൊക്കെ പടം കാതൽ പുള്ളി അത്യം മോശം മോശം ലെവലിൽ എന്ന് വെച്ചാൽ അത്ര ഹിറ്റ് എന്നുള്ള ലെവലിൽ പറഞ്ഞൊരു പടമല്ല. ഇതേപോലെ തന്നെ ഭീഷ്മപർവം അങ്ങനെയുള്ള കുറേ പടങ്ങളുണ്ട്. അതൊന്നും ഈ ചീന ട്രോഫി എന്നൊക്കെ പറഞ്ഞ പടങ്ങളൊക്കെ പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ പ്രേക്ഷകർ കയറിയ പടത്തിന്. അപ്പോൾ ഒരു പടത്തിനെ റിവ്യൂ കൊണ്ട് തകർക്കാൻ പറ്റില്ല ആ, എന്നുള്ള കാര്യം മനസ്സിലായല്ലോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു നല്ല പടം എടുക്ക്, അതിനെന്തുകൊണ്ട് പറ്റുന്നില്ല? ഇത്രയും പടങ്ങൾ പൊളിയണമെന്നുണ്ടെങ്കിൽ അപ്പോൾ ആ പടത്തിന്റെ റിവ്യൂ പറഞ്ഞത് കൊണ്ടല്ലല്ലോ. എന്തുകൊണ്ട് അപ്പോൾ ഈ പടങ്ങളൊക്കെ നല്ലത് പറഞ്ഞിട്ട് നല്ല രീതിയിൽ കളക്ഷൻ എടുത്ത് എടുത്തു കഴിഞ്ഞാൽ അപ്പോൾ പറയുന്നത് റിവ്യൂ പറഞ്ഞത് കൊണ്ടാണ് നല്ലത് പറഞ്ഞ് നല്ല ആ, ഇത് നല്ല രീതിയിൽ ഓടിയെന്ന് എന്തുകൊണ്ട് അന്ന് പറയുന്നില്ല? അതാണ് പറഞ്ഞത്. ഇപ്പൊ സിനിമയിൽ ഈ പറയുന്ന ഈ സിനിമ ഇൻഡസ്ട്രിയിലുള്ളവർക്ക് തന്നെ ഡബിൾ സ്റ്റാൻഡാണ്. കുറച്ച് പേര് പറയുന്നു നല്ലതാണെന്ന്, കുറച്ച് പേര് പറയുന്നു മോശമാണെന്ന്. അജു വർഗീസൊക്കെ സപ്പോർട്ട് ചെയ്താൽ പറയും. കാരണം ഒരാൾ പറഞ്ഞ ഒരു പടം കണ്ടിട്ട് ഇത് പടത്തിന് മോശമാണ്, ഇന്ന കഥാപാത്രങ്ങൾ മോശമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത പടത്തിൽ എനിക്ക് ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഒരു അവസരമായിട്ട് ഞാനതിനെ കാണുന്നെന്നുള്ളത് അജു വർഗീസ് പറയുന്നുണ്ട്. പിന്നെ ആർക്കാണ് ഇതിൽ പ്രശ്നം എന്നുള്ളതാണ് ഇപ്പം മനസ്സിലാവാത്തത്. ആർക്കും വേറെ വേണ്ടാത്ത കുറേ സംവിധായകന്മാരും കുറേ പ്രൊഡ്യൂസർമാരുമാണ് ഇപ്പം ഇതിൻ്റെ ഇതിൽ നിൽക്കുന്നത്. പക്ഷേ ഈ പടമൊക്കെ മറ്റേ ടെലിഗ്രാമിലും മറ്റേ സൈറ്റിലൊക്കെ വന്നു തുടങ്ങി. നിങ്ങളുടെ ഉൽപ്പന്നം ഒരാൾ മോഷ്ടിച്ച് അതേ അവൻ അവൻ്റെ ഉൽപ്പന്നം പറഞ്ഞിട്ട് അവിടെ വിറ്റുകൊണ്ടിരിക്കുകയാണ്. അതിനൊന്നും ഒരു പ്രശ്നവുമില്ല അവർക്ക്.
ഈ പൈറസി തടയാനുള്ള ഒരു സാങ്കേതിക വിദ്യയോ ഒന്നും അവർക്കൊരു വിഷയമല്ല. റിവ്യൂ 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 ഒരു പാൻ ഇന്ത്യ എന്നൊക്കെ പറഞ്ഞ ഇറങ്ങുന്ന ഒരു പടം, അല്ലെങ്കിൽ നല്ലൊരു ഹൈപ്പിൽ ഇറങ്ങുന്ന പടം, അന്നേ ദിവസം ഉച്ചയ്ക്ക് ഈ ഒരു ഫസ്റ്റ് ഷോ കഴിഞ്ഞ് എവിടെയാണോ അവിടെ നിന്ന് അപ്ലോഡ് ചെയ്ത അല്ലെങ്കിൽ ആദ്യം റിലീസ് ചെയ്യുന്ന തിയേറ്ററിൽ നിന്ന് ഈ സാധനം ലീക്ക് ആവുന്നുണ്ട്. അതെന്തുകൊണ്ട് ആ തടയാൻ ഇവർക്ക് പറ്റുന്നില്ല എന്നുള്ള കാര്യത്തിലാണ് എനിക്ക് സംശയം. അപ്പൊ Jude Antony പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് കേൾക്കാം.
പറയുന്ന പോയിന്റ് ഇത്രയേ ഉള്ളൂ. ഒരാൾ റിവ്യൂ പറയുന്ന ആൾ അത് യൂട്യൂബിലിട്ട് അയാൾക്ക് അതുകൊണ്ട് വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി അയാൾ എന്തും പറയും. ഇതേ ആൾക്കാർ വിചാരിച്ചാൽ ഒരിക്കലും ഒരു നല്ല സിനിമേനെ മോശം സിനിമ എന്ന് എഴുതി എഴുതി തോൽപ്പിക്കാൻ പറ്റില്ല. പിന്നെ ഒരാഴ്ച സമയം കൊടുക്കാനൊക്കെ കോടതിയിൽ നിന്നും ഒരു വിധി കിട്ടിയിട്ടൊന്നും ഒരു കാര്യം എനിക്ക് തോന്നുന്നില്ല.
അതെ,
ഇപ്പോഴത്തെ കാലം സോഷ്യൽ മീഡിയയിലെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തീപ്പന്തം പോലെയാണ്. ഒരു ഒരു സിനിമ മോശമായി കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിനെക്കുറിച്ചുള്ള എല്ലാ ആൾക്കാരും റിവ്യൂ പറയും.
അപ്പോൾ ഈ സിനിമ റിലീസായ.
നേരത്തെ എഴുത്തായിരുന്നു, ഒരു പടത്തിനെ കുറിച്ച് എഴുതിയിട്ടൊക്കെയായിരുന്നു. പിന്നെ കാലം മാറി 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 വരുന്തോറും ഇപ്പോൾ തിയേറ്ററിൽ നിന്ന് പടം കണ്ട് ഇറങ്ങിയ സ്പോട്ടിൽ റിവ്യൂ റിവ്യൂ നോക്കിയിട്ട് അല്ലെങ്കിൽ അവർ പറയുന്ന രീതിയിലോട്ട് മാറി. അപ്പൊ നമ്മുടെ വിരൽ തുമ്പിലുണ്ട് ഒരു പടത്തിന്റെ ഫസ്റ്റ് ഹാഫ് വരെ അല്ലെങ്കിൽ ആ ഫസ്റ്റ് ഹാഫ് വരെ ഇന്റർവ്യൂ റിവ്യൂ എടുത്ത് പോകേണ്ട ആൾക്കാരുണ്ട്. പക്ഷെ അതെത്രത്തോളം ഇതാവുന്നുള്ള കാര്യം അറിയില്ല. ഫസ്റ്റ് ഹാഫ് ഒക്കെ എടുക്കുന്ന ഒരു പടം കണ്ടു തുടങ്ങി ഇറങ്ങിയ ഉടനെ റിവ്യൂ എടുത്ത് നമ്മുടെ വിരൽത്തുമ്പിലോട്ട് എത്തിക്കുന്ന ഒരു സോഷ്യൽ മീഡിയയുടെ ലോകം തന്നെ ഇപ്പോൾ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. അതാദ്യം ഇവർ ആരും മനസ്സിലാക്കി ഇപ്പോഴും തൊണ്ണൂറ്റി രണ്ട് കാലഘട്ടത്തിൽ നിൽക്കുകയെന്ന് ഇപ്പോഴും അതാണ് പ്രശ്നം. തമിഴ്നാട്ടിൽ ഇതേ സെയിം, പക്ഷെ അവർക്കാർക്കും പ്രശ്നമില്ല. കോടികളാണ് ഇവിടത്തെങ്ങാട്ടി പതിമട്ടം കോടികളാണ് അവിടെ ഒരു പടത്തിന് വേണ്ടി ചെലവാക്കുന്നത്. അല്ലെങ്കിൽ ഒരു പടത്തിന്റെ എന്തിന് തന്നെ ആയാലും ഒരു ഓഡിയോ ലോഞ്ച് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ഇതായിക്കോട്ടെ. പിന്നെ ഇൻഡസ്ട്രി ആ മലയാളം തമിഴ് അത് വേറെ വേറെയാണ്. പക്ഷെ അവർക്കില്ലാത്ത അവർക്കൊന്നും പ്രശ്നമില്ല. അവരൊരു പടം ഒരു റിവ്യൂർ ഉണ്ട്, ഇതുവരെ ഞാൻ നല്ലത് പറയണമെന്നും കേട്ടിട്ടില്ല. ഒരു ഒരു റിവ്യൂർ, അതിൻ്റെ പേര് കറക്റ്റായിട്ട് ഓർമ്മയില്ല. എല്ലാ പടത്തിനും ഒരു നെഗറ്റീവ് റിവ്യൂ പോലെ പുള്ളിക്ക് കണക്റ്റ് ആവാന്ന് പറയണത് എന്ന് വെച്ച് കഴിഞ്ഞാൽ തമിഴ് പടങ്ങളിൽ അപൂർവങ്ങളിൽ അപൂർവമായ പടങ്ങളൊക്കെയാണ് പുള്ളി കണക്റ്റ് ആവുള്ളൂ. പക്ഷേ ആ ഒരു പടങ്ങളൊക്കെ തിയേറ്ററിൽ ഓടിയിട്ടുള്ളതാണ്. അപ്പോൾ ഒരു പടത്തിന് എങ്ങനെ റിവ്യൂ കൊണ്ട് എങ്ങനെയാണ് മോശമാക്കാൻ പറ്റുക കാര്യമല്ല. ആ നദികൾ സുന്ദരി യമുന എന്നൊരു പറഞ്ഞ ഒരു പടം അശ്വന്ത് കോക്ക് അല്ലെങ്കിൽ ഇവർ ഒരു പടത്തിനെ ഒരു ആവറേജിനെക്കാട്ട് താഴ്ത്താക്കിയിട്ട് ഒഴുകാത്ത നദി എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ തമിഴിൽ തുടങ്ങി. പക്ഷേ ആ പടത്തിന് പ്രേക്ഷകർ കയറിയിട്ടുണ്ട്. നമ്മൾ അതിൻ്റെ തന്നെ റിവ്യൂസ് തിയേറ്റർ റെസ്പോൺസ് എടുത്ത് നോക്കിയാൽ നമുക്കറിയാലോ. അങ്ങനെയുള്ള കുറേ പടങ്ങളുണ്ട്. ഇവര് ഈ കുറേ എണ്ണം ഉണ്ട്. ഇതേപോലെ സജി നന്ദിയാട്ടൊക്കെ വന്നിട്ടൊക്കെ എന്തൊക്കെയാ പറയുന്നത്, ഒരു അടിസ്ഥാന രഹിതമില്ലാത്ത കാര്യങ്ങൾ. നിങ്ങൾ അങ്ങനെ നിങ്ങളൊരു ഗ്രൂപ്പാണ് ഒരു പടത്തിനെ നശിപ്പിക്കാൻ വേണ്ടി അവിടെ നിന്ന് പൈസ മേടിച്ചു ഇവിടെ നിന്ന് പൈസ, എന്ത് അടിസ്ഥാന രഹിതമായിട്ടുള്ള കാര്യം. അങ്ങനെ മേടിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ കൊടുത്തവനെയും കൊണ്ട് വരാൻ പറ, ഡീറ്റെയിൽസും കൊണ്ട്, അതല്ലേ നല്ലത്. അങ്ങനെ തെളിവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചെയ്യുന്നില്ല. ഇങ്ങനെയുള്ള യുക്തിപരമായിട്ട് ചിന്തിക്കാനുള്ള കഴിവ് അവർക്കില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെടുത്ത പടം മോശമെന്ന് അവർക്ക് തന്നെ അറിയാം, പക്ഷെ അത് സമ്മതിക്കാൻ മടി. അതന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നം. പിന്നെ പൈറസി, മൂവി പൈറസിന്റെ കാര്യം അതും Jude Antony പറയുന്നത് എങ്ങനെയാണ്?
പ്രിൻ്റെല്ലാം പോകേണ്ടിയിരുന്നത്. അപ്പം ഞാൻ ആദ്യം ഡാം തുറക്കുന്ന ഒരു സീക്വൻസിൽ ഞാൻ ആദ്യം പ്ലാൻ ചെയ്ത് മൂന്ന് ഷട്ടർ തുറക്കാം എന്നായിരുന്നു പ്ലാൻ ചെയ്തത്. അപ്പോൾ വി എഫ് എക്സ് ചെയ്തപ്പോൾ അങ്ങനെയാണ് ചെയ്ത് വെച്ചിരുന്നത്. അപ്പോൾ ആദ്യം വിദേശത്തേക്ക് പോയ പ്രിന്റിൽ അതായിരുന്നു പോയിരുന്നത്. രണ്ടാമത് ഞാൻ ഇന്ത്യയിൽ വേണ്ട പ്രിൻ്റായ സമയത്തേക്ക് എനിക്ക് മറ്റേ മനസ്സ് മാറി അവർ മൂന്ന് ഷട്ടർ വേണ്ട, ഒരു ഷട്ടർ മതി എന്ന് പറഞ്ഞാൽ ഒരു ഷട്ടറാക്കി. കാനഡയിലുള്ള എൻ്റെ അളി എന്നെ വിളിച്ചു പറഞ്ഞു പ്രിൻ്റ് അവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു അളി ഞാൻ പോയി ആ ഷട്ടർ ഒന്ന് നോക്കാൻ പറയും, എത്ര ഷട്ടർ ഉണ്ടെന്ന്. അപ്പോൾ എവിടെ നിന്ന് അറിയാൻ പറ്റും? അപ്പോൾ മൂന്ന് ഷട്ടറുണ്ട്. അപ്പോൾ ഇത് വിദേശത്തേക്ക് പോയ ഒരു പ്രിന്റിൽ നിന്നാണ് ഈ സിനിമ പുറത്തു പോയിട്ടുള്ളത്. ഇത് കൃത്യമായിട്ട് അന്വേഷിച്ച് കണ്ടുപിടിക്കാനുള്ള ഒരു ഒരു പരിപാടി എന്തുകൊണ്ട് നമ്മൾ ചെയ്യുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഈ റിവ്യൂവേഴ്സിനെ വിടൂ, അവരെന്തെങ്കിലും ചെയ്തോട്ടെ. പക്ഷെ നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ ഒരു മുതൽ ഒരാൾ കള്ളത്തരത്തിലൂടെ മോഷ്ടിക്കുന്നു, അയാളെ പിടിക്കാൻ എന്തുകൊണ്ട് നമ്മൾ പോകുന്നില്ല എന്നുള്ളതാണ് എൻ്റെ വിഷമം.
അവിടെ നിന്ന്
കണ്ടില്ലേ, നൂറ് ശതമാനം ശരിയായിട്ടുള്ള കാര്യമാണ്. എന്തുകൊണ്ട് വൈ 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 എന്തുകൊണ്ട് ആ ഒരു ഇതിനെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്നില്ല? റിവ്യൂവേഴ്സ് അവരുടെ അഭിപ്രായമാണ് പറയുന്നത്. ഇത് നിങ്ങളുടെ സിനിമയെ എടുത്തിട്ട് വേറെ ഇതിൽ കൂടെ അപ്ലോഡ് ചെയ്യണം. തിയേറ്ററിൽ കാണുന്ന അതേ സിനിമ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യണം റിലീസിന് തന്നെ. അപ്പൊ അതിലൊന്നും നഷ്ടം ഉണ്ടാവില്ല. അതെന്തുകൊണ്ട് തടയുന്നില്ല? അ- അതെന്താ നാക്ക് പൊങ്ങാത്തത്? ഈ ഒരു ഏഹ്, സംവിധായകന്മാരുടെ ആയിക്കോട്ടെ, ഈ നടന്മാരുടെ ആയിക്കോട്ടെ, പ്രൊഡ്യൂസർമാരുടെ ആയിക്കോട്ടെ, എന്തുകൊണ്ട് ഈ നാക്ക് പൊങ്ങുന്നില്ല പൈറസി തടയാൻ? എല്ലാ തിയേറ്ററിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ പറ്റില്ല, പടം എടുക്കാൻ പറ്റില്ല, അതൊക്കെ വാണിംഗ്, അതൊക്കെ പ്രോപ്പറായിട്ട് തന്നെയാണ് പോകുന്നത്. എന്നിട്ടും എങ്ങനെ അസൽ കൂവൽ നിലവിളി ഇല്ലാത്ത പ്രിന്റുകൾ ഞാൻ കണ്ടിട്ടുണ്ട് ഇതിനു മുമ്പ്. അതെങ്ങനെ വരുന്നു, എവിടെ നിന്ന് വരുന്നു, ആരാണ് ഇതിന്റെ പുറകില്, എന്താണ് അവരുടെ മോട്ടീവ്, അതൊന്നും അന്വേഷിക്കാതെ ഒരു പടം കണ്ട് അയ്യേ പടം കൊള്ളില്ല എന്ന് പറഞ്ഞ് പറയുന്നതാണോ ഇത്രയും വലിയൊരു തെറ്റായിട്ടുള്ള കാര്യം? ഈ പറയുന്ന പ്രൊഡ്യൂസറിന്റെ മൊബൈലിൽ തന്നെ ഇങ്ങനെയുള്ള വെബ്സൈറ്റുകളിലും കാര്യങ്ങളും അടിച്ചു കൊടുത്താൽ നിങ്ങളുടെ പടം റിലീസ് ചെയ്ത അതേ പടം ഉച്ചയ്ക്ക് നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവും എന്നുള്ള പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അപ്പോഴും റിവ്യൂവേഴ്സിന്റെ പ്രശ്നമാണ്. ആ പടം എടുത്തിട്ട് ടെലിഗ്രാമിൽ വേറെ മൊബൈലിൽ ക്യാമറ പ്രിന്റ് പോലെ കിട്ടുന്നത് അത് കുറ്റമല്ല. പടത്തിനെ കുറിച്ച് മോശം പറയരുത്. ഇതാണ് മോശം പറഞ്ഞാലാണ് ഏറ്റവും വലിയ കുറ്റം. എന്തോന്നടേ ഇത്? ഇതൊക്കെ സ- മനസ്സിലാക്കാൻ സാമാന്യ ബുദ്ധിയില്ല. എന്നിട്ട് ഓരോരുത്തർ സീക്രട്ട് ഏജന്റിനെ കുറ്റം പറയുന്നു, അശ്വന്ത് കോക്കിനെ കുറ്റം പറയുന്നു, ഉണ്ണി വ്ളോഗ്സിനെ കുറ്റം പറയുന്നു, എന്ത് ആരിനെയൊക്കെ കുറ്റം പറയുന്നുണ്ട്. ഇവിടെ ഇൻഡസ്ട്രി അങ്ങനെ കുതിച്ചുയരുവാണല്ലോ. വായി തോന്നിയതൊക്കെ ഓരോന്ന് വിളിച്ചു പറയാണ്. അങ്ങനെയാണ് ഇങ്ങനെയാണ്, പരിപാവനമായ സിനിമയെ എല്ലാ കാ കുറെ കാപാലികർ ചേർന്ന് നശിപ്പിക്കുന്നു എന്നൊക്കെ പറയാനൊക്കെ എളുപ്പമാണ്. പക്ഷേ നശിപ്പിക്കുന്നത് കാപാലികന്മാരല്ല, അതിലെ പ്രൊഡ്യൂസർമാർ, പ്രൊഡ്യൂസറല്ല, അതിലെ കഥയും സംവിധായകനും കഥയും എല്ലാം ഇതിനൊക്കെ ബാധകം തന്നെയാണ്.
ഒരു പടം മോശമാകുമ്പോൾ ആ ഒരു പടത്തിന് സംവിധായകനും പ്രൊഡ്യൂസറും എല്ലാവർക്കും അത് ബാധകമുള്ള കാര്യമാണ്, അല്ലാണ്ട് റിവ്യൂവേഴ്സിന് ബാധകമുള്ള കാര്യമല്ല. കാരണം അവൻ അവൻ്റെ കയ്യിൽ നിന്നുള്ള നൂറ് രൂപ, ആ, അന്നത്തെ ഒരു ദിവസം വരുമാനത്തിൽ നിന്ന് നൂറ് രൂപ മാറ്റി വെച്ചിട്ട് ഒരു പടം കാണാൻ പോകുമ്പോൾ ആ പടം മോശമാണോ നല്ലതാണോ എന്ന് പറയാനുള്ള അവകാശം ഈ കാണുന്നവനുണ്ട്, അല്ലെങ്കിൽ ഒരു പ്രേക്ഷകനുണ്ട്. അതൊരാളുടെ അതൊന്നും അതൊക്കെ ഒരാളുടെ അഭിപ്രായ സ്വാതന്ത്ര്യമാണ്. അതിനൊന്നും ഒരാളും കടന്ന് കയ്യേറ്റം ചെയ്യണമെന്ന് ഒരു തരത്തിലും ഇതാക്കുന്നില്ല. പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് റിവ്യൂ പറയാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ ഇനിയിപ്പോൾ എഴുത്ത് തുടങ്ങും, അപ്പോൾ എന്ത് ചെയ്യും? എഴുത്ത് എഴുതണതിൽ ഇനിയിപ്പോൾ മോശമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ എഴുത്ത് നിർത്തുമോ? അങ്ങനെയൊന്നും നിർത്താൻ പറ്റില്ല. ഇതൊരു ഇതൊരു എന്താ പറയുക, രണ്ടായിരത്തി ഇരുപത്തി നാലാണ് എന്നുള്ള കാര്യം ബോധം വേണം. ആ ഇരുപത്തിനാല് സോഷ്യൽ മീഡിയയും അതിൻ്റെതായ സാങ്കേതിക വിദ്യ എത്രത്തോളം വളർന്നു വലുതായി പന്തലിച്ചു എന്നുള്ള കാര്യം ഈ പറയുന്നവർ, റിവ്യൂസിനെതിരെ പറയുന്നവർ മനസ്സിലാക്കണം. ആദ്യം നിങ്ങൾ ഇങ്ങനെയുള്ള പൈറസി മൂവികൾ, നിങ്ങളുടെ പടം വേറൊരുത്തൻ കോപ്പി അവൻ്റേതാണ് പറഞ്ഞിട്ട് അവൻ സൈറ്റിൽ അപ്ലോഡ് ചെയ്ത് പൈസ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ അത് ആദ്യം അത് തടയാൻ നോക്ക്. അല്ലാതെ പൈസയും മുടക്കി നമ്മൾ നൂറ് രൂപയും കൊടുത്ത് പടം കണ്ടിട്ട് പടം ശരി മോശമാണ് അല്ലെങ്കിൽ നല്ലതാണ് പറയുന്നത് അവരിനെയല്ല കുറ്റം പറയേണ്ടത്.